ചേട്ടാ നമസ്കാരം. വയ്യ, തൊണ്ട വയ്യ, ഒന്നാമത്തെ കാര്യം. സത്യപ്രതിജ്ഞ ഇന്നാണല്ലോ നമ്മുടെ നരേന്ദ്രമോദിയുടെ. 7:15-നാണെന്ന് തോന്നുന്നു അല്ലേ? എന്തൊക്കെ വകുപ്പുകൾ ആർക്കൊക്കെ ആയിരിക്കും കിട്ടുന്നത്?
7:15.
ഈ സഖ്യകക്ഷികൾക്കൊക്കെ ഉള്ള വകുപ്പുകൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് നമ്മളെ പ്രേക്ഷകർക്ക് ഒരു ഇത് കാണുമല്ലോ. ഇപ്പം പലയിടത്തും പല അഭ്യൂഹങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. ചേട്ടൻ അത് കറക്റ്റ് ആയിട്ട് അറിയാമായിരിക്കുമല്ലോ, ചേട്ടൻ ഒരു സിംഗമാണല്ലോ. എന്തൊക്കെയാ ചേട്ടാ അതിന്റെ അപ്ഡേറ്റ്സ് എന്തൊക്കെയാ വരുന്നത്? എനിക്കൊരു ആകാംക്ഷയുണ്ട്, അതുകൊണ്ടാണ്.
ധനുഷ, ഈ 2014-ന് മുമ്പ് വരെ നമ്മുടെ ഈ മാധ്യമങ്ങളായിരുന്നു മന്ത്രിമാരെ നിശ്ചയിക്കുന്നത്. ആരൊക്കെ മന്ത്രിമാരാകണം, ഏതൊക്കെ വകുപ്പ് കൊടുക്കണം. നമ്മുടെ മലയാള മനോരമ പോലും മന്ത്രിമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. ഏകദേശം അവരൊക്കെ തന്നെ മന്ത്രിമാരാകുമായിരുന്നു. പക്ഷെ 2014-ന് ശേഷം ഈ BJP അധികാരത്തിൽ വന്നതിന് ശേഷം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ ഒരു മന്ത്രിമാരാരൊക്കെ ആകും എന്നുള്ളതിന്റെയൊക്കെ ഒരു പേരുകളും മറ്റും നേരത്തെ ലഭിക്കാറില്ല. കാരണം അവസാന നിമിഷത്തിലേക്കാണ് അവരത് വെക്കുന്നത് സസ്പെൻസ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കേഡർ പാർട്ടിയാണ് ഈ BJP. BJP ഈ CPM ഒക്കെ കേഡർ പാർട്ടികളാണ്. CPM-ന്റെ ഈ അടുത്ത കാലത്ത് വരെ അവരുടെ ഈ സ്ഥാനാർത്ഥികളെ കുറിച്ചോ ഇല്ലെങ്കിൽ അവരുടെ മന്ത്രിമാരാകുന്നതിനെ കുറിച്ചോ ഒന്നും അങ്ങനെ വലിയ ഡീറ്റെയിൽസ് ഒന്നും പുറത്തേക്ക് വരാറില്ല. അത് കേഡർ പാർട്ടിയുടെ ഒരു പൊതു സ്വഭാവമാണ്. BJP അത് കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആയിട്ട് നടപ്പാക്കുന്ന ഒരു പാർട്ടി കൂടെയാണ്. എനിക്ക് വലിയ തമാശ തോന്നുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഭയങ്കര മാധ്യമ എന്താണ് സിംഹങ്ങളൊക്കെ പോയി കിടന്നിട്ടും BJPയുടെ ആരൊക്കെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതെന്നോ ആരൊക്കെയാണ് കേന്ദ്രമന്ത്രിമാരെന്നോ ഇതുവരെ ഒരു പേര് പറയാൻ കഴിയാത്ത ഇവരൊക്കെയാണ് മോഡി നായിഡുവിനെ വിറപ്പിച്ചു, നായിഡുവുമായി മോദി ചർച്ച നടത്തിയെന്നൊക്കെ പറയുന്നത്. ഒരു ഈ BJPയുടെ ഒരു MP, ഏതെങ്കിലും ഒരു MP മന്ത്രിയാകുന്നത് പോലും നേരെ ഇവർ റിപ്പോർട്ട് ചെയ്യാൻ ഇതുവരെ ഇന്ത്യയിലെ ഒരു മാധ്യമങ്ങൾക്കും പറ്റിയിട്ടില്ല. ഘടകകക്ഷികളുടെ പേരുകൾ അവർ പറയുന്നുണ്ട്. അത് സിമ്പിളാണ്. അപ്നാ ദൾ UP ഒരു MP ഉള്ളൂ. ആ MP മന്ത്രിയാവുന്നുള്ള കാര്യത്തിൽ ഏത് പൊട്ടനും അറിയാൻ മേലെ. അതുപോലെ തന്നെ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയിൽ
പ്രശാന്ത് രഘുവംശം സേസ് ഹായ്.
ഈ പിന്നെ എന്താണ് അതുപോലെ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയിൽ ചിരാഗ് പാസ്വാൻ അതിന് വലിയ ബുദ്ധിയൊന്നും ഉപയോഗിക്കണ്ട, ഘടകകക്ഷികളുടെ പേരൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് BJPയുടെ ആരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്നു, അവരൊക്കെ ആരൊക്കെ മന്ത്രിമാരാകുമെന്ന് ഇവരാരും കണ്ടുപിടിക്കാത്ത പറയാത്ത? ഇവിടെ ഈ വിദ്വാൻമാരാണ് പറയുന്നത് നിതീഷ് ഇന്നലെ മോദിയെ വിറപ്പിച്ചു, അമിത്ഷാ ആയിട്ട് ചർച്ച നടത്തി, അമിത്ഷാ കാലിൽ വീണു, ഇല്ലെങ്കിൽ മോദി നായിഡുവിന്റെ കാലിൽ വീണു എന്നൊക്കെ. കേവലം ഏതെങ്കിലും ഒരു BJPയുടെ MP സത്യപ്രതിജ്ഞ ചെയ്യുന്നൊരു പേര് കൊടുക്കാൻ ഇതുവരെ ഒരു മാധ്യമങ്ങൾക്ക് പറ്റിയിട്ടില്ല. അതാണ് ആ പാർട്ടി. അതായത് ഇത്രയും കിടന്ന് നമ്മൾ ഈ ചുറ്റും വളഞ്ഞിട്ട് അതിന് ഒരു പേര് പോലും കിട്ടുന്നില്ല. അപ്പൊ BJPയുടെ ഇപ്പൊ സ്ഥിരീകരിക്കുന്ന ഒരു കാര്യം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്, നമുക്ക് ഉറപ്പല്ല എങ്കിൽ ഊഹിക്കാൻ നമുക്ക് പറ്റുന്നു, ഉറപ്പായി നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യം ഒന്ന്, അമിത്ഷാ എന്തായാലും ഉണ്ടാകും, രാജ്നാഥ് സിംഗ് ഉണ്ടാകും, ഗഡ്കരി ഉണ്ടാകും, പീയൂഷ് ഗോയൽ ഉണ്ടാകും. കാരണം ഇവരൊക്കെ ഉണ്ടാകുമെന്ന് പറയാനുള്ള കാരണം ഇവർ തുടങ്ങി വെച്ചൊരു പ്രക്രിയയുണ്ട് 2014 മുതൽ. അത് 2019 അവർ തുടർന്നു, അത് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെന്തായാലും ഉറപ്പായിട്ട് അതിൽ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മളെല്ലാവരും കരുതുന്നത്. ഒപ്പം തന്നെ ഒരു ആള്, അതായത് എസ് ജയശങ്കർ രാജ്യസഭ MP ആണ് ഇപ്പൊ അദ്ദേഹം ഉണ്ടാകും എന്നുള്ള ഒരു വലിയ രീതിയിൽ അഭ്യൂഹം പരക്കുന്നു. ഒരുപക്ഷെ അതിന് സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം ഈ എസ് ജയശങ്കർ ഒരു മികച്ച വിദേശകാര്യ മന്ത്രിയാണ്, പ്രത്യേകിച്ച് ചൈനയുമായിട്ട് ഫോറിൻ മിനിസ്റ്റർ ആയിരുന്നു.
ഫോറിൻ മിനിസ്റ്റർ.
അപ്പം ഈ പ്രത്യേകിച്ച് ചൈനയുമായിട്ടൊക്കെ നമ്മളിപ്പോഴും ഇങ്ങനെ ചില ബന്ധത്തിൽ ഇങ്ങനെ ഒരു ഒലച്ചിലൊക്കെ തട്ടി നിൽക്കും. കാരണം അദ്ദേഹം ചൈനയിൽ വളരെ കാലം ഹൈ കമ്മീഷണറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു അദ്ദേഹത്തിന് ഇതിന് വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇപ്പോഴും ഞാനിപ്പം അല്പനിമിഷം മുമ്പ് വാർത്ത കേൾക്കുമ്പോൾ സുരേഷ് ഗോപി പോകുമോ ഇല്ലയോ എന്ന് പോലും കൃത്യമായിട്ട് പറയാനായിട്ട് നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല.
അയ്യോ, സുരേഷ് ഗോപിക്ക് അപ്പൊ കേന്ദ്രമന്ത്രി സ്ഥാനമില്ലേ?
അതായത്
നെഞ്ചടിക്കുന്ന വർത്തമാനം ഒന്നും പറയല്ലേ ബിജുചേട്ടാ.
ഇല്ല എന്നുള്ള അല്ല, ഇല്ലെന്നല്ല, അദ്ദേഹം അത് തുടക്കം മുതൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പിന് ശേഷവും കഴിഞ്ഞ ദിവസങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉം, ഉം,
കാരണം തനിക്കൊരു ക്യാബിനറ്റ് പദവിയിലേക്ക് പോയി കഴിഞ്ഞാൽ തനിക്ക് തൃശ്ശൂർ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യ മുഴുവൻ അത് യാത്ര ചെയ്യേണ്ടി വരും.
ഉം.
കാരണം ഇന്ത്യയുടെ മന്ത്രിയാണല്ലോ. അപ്പം എനിക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല.
അതെ അതെ.
ഒന്നത്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം കമ്മിറ്റഡ് ആയിട്ടുള്ള ചില സിനിമകളുണ്ട്, അത് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ അദ്ദേഹത്തിന് കുറെ ഡ്രീം പ്രൊജക്ടുകളുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു പാഷൻ എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. അപ്പൊ അദ്ദേഹം ആ സിനിമ പൂർത്തിയാക്കാൻ അനുവദിക്കണം എന്നുള്ള കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്ത് മത്സരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ റാലികളിലും മറ്റും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എനിക്ക് 2 വർഷം കൂടി സിനിമ ചെയ്യണം, അതിൽ നിന്ന് കിട്ടുന്ന പണത്തിന്റെ ഒരു ഭാഗം പാവപ്പെട്ടവർക്ക് നൽകണമെന്നാണ് തന്റെ ആഗ്രഹം, അതിനുശേഷം താൻ സിനിമ ചെയ്യില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എന്റെ നേതാക്കൾ എന്നോട് ശക്തമായി ആവശ്യപ്പെട്ട താൻ അതനുസരിക്കുക തന്നെ ചെയ്യുമെന്ന്. ഇപ്പൊ ഞാൻ ഇന്നലെ പിന്നെ ഞാൻ നോക്കാം, നമുക്ക് ഈ ഡൽഹിയിലെ ചില സോഴ്സുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ വിവരം, ഈ സുരേഷ് ഗോപിയുടെ ഏതാണ്ട്
ബിജുചേട്ടാ, ഒരു കാര്യം, അതായത് ഈ സുരേഷ് ഗോപി ഈ സിനിമ ചെയ്യണമെന്ന് പറയുന്നു. അപ്പൊ പിന്നെ സുരേഷ് ഗോപിയെ ഈ തെരഞ്ഞെടുപ്പ് ഈ 75,000 ഭൂരിപക്ഷത്തിൽ ഈ തെരഞ്ഞെടുത്ത് വിട്ട ജനങ്ങളാണ് ഈ സുരേഷ് ഗോപി അവിടെ സിനിമ ചെയ്യാനാണോ പോയിരിക്കുന്നത്? അല്ലെ, എനിക്ക് അതിനോടൊരു വിയോജിപ്പുണ്ട്. എന്റെ വിയോജിപ്പ് തെറ്റാണെങ്കിൽ ചേട്ടൻ തിരുത്താം.
അല്ല, സുരേഷ് ഗോപി കഴിഞ്ഞ 5 വർഷമായിട്ട് തൃശ്ശൂർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോഴും അയാൾ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു.
ഉം.
ഈ അദ്ദേഹം നൽകുന്ന അല്ല, രാജ്യസഭ MP ആയിരുന്നപ്പോഴും ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ അയാളപ്പ MP അല്ലായിരുന്നു.
രാജ്യസഭ MP ആയിരിക്കുമ്പോഴും അദ്ദേഹം സിനിമ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ, കാരണം രാജ്യസഭ MP-മാർക്ക് എന്ന് പറഞ്ഞാൽ കുറച്ച് ഫ്രീ ടൈം കിട്ടും ഇവർക്ക്, ഒന്ന്.
ഉം,
രണ്ടാമത്തെ കാര്യം വെച്ചാൽ അന്ന് ഈ MP ആയിട്ടിരിക്കുമ്പോൾ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിൽ നിന്ന് കിട്ടുന്നതിന്റെ പണമാണ് പലർക്കും അദ്ദേഹം നൽകിക്കൊണ്ടിരുന്നത്, അല്ലാതെ ഈ ഫണ്ട് അല്ലായിരുന്നു.
ഉം, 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 ഉം,
അദ്ദേഹം MP സ്ഥാനം ഒഴിഞ്ഞപ്പോഴും അദ്ദേഹം ഈ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ഫണ്ട് എവിടെ നിന്ന് അദ്ദേഹത്തിന് വരുന്നത്? ഈ സിനിമയിൽ നിന്ന് കിട്ടുന്ന ഫണ്ടാണ്. ഇപ്പോഴും അദ്ദേഹം അത് തന്നെയാണ് പറയുന്നത്, എനിക്ക് സിനിമ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന കുറച്ച് പൈസ പാവങ്ങൾക്കായി മാറ്റി വെക്കണം, പിന്നെ താൻ ഇനി സിനിമയിലേക്ക് ഇല്ല എന്ന് പറയുന്നത്.
ഉം, ഉം,
പക്ഷെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന ചില സോഴ്സുകൾ പറയുന്നത്, ഈ കേന്ദ്ര നേതൃത്വവുമായിട്ട് സുരേഷ് ഗോപി ഇതിനെ കുറിച്ച് സംസാരിച്ചത്, അതിന് 2 സിനിമയുടെ മറ്റോ ഡബിങ് മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. സിനിമ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഡബിങ് പൂർത്തിയാക്കാനുണ്ട്.
ഉം, ഉം,
മറ്റൊരു സിനിമയുടെ കുറച്ച് ഭാഗം മാത്രം ചിത്രീകരിച്ചാൽ മതി. ഒപ്പം തന്നെ പുള്ളിയുടെ ഒരു ഡ്രീം പ്രൊജക്ട് ഉണ്ട്, ഈ ഒറ്റക്കൊമ്പൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട്.
ഉം.
അപ്പൊ ആ സിനിമ വളരെ വളരെ കാലമായിട്ട് നീണ്ടുപോകുന്നതാണ്.
അതെ അതെ അതെ, അങ്ങനെ സിനിമയുണ്ട്.
പുള്ളിയുടെ തിരക്ക് മൂലം വളരെ കാലമായി നീണ്ടുപോകുന്ന ഒരു സിനിമയാണ്. അപ്പൊ ആ സിനിമയുടെ കുറച്ച് ഭാഗങ്ങൾ, അദ്ദേഹം ഇല്ലാത്ത ചില ഭാഗങ്ങൾ അതിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ അതിനൊരു അനുമതി ചോദിച്ചു. അപ്പൊ കേന്ദ്രത്തിന്റെ നേതൃത്വം പറഞ്ഞിരിക്കുന്നത് അതിന് കൂടി ഒരു അനുമതി തരാം, പക്ഷെ അത് കണ്ടിന്യൂസ് എടുക്കാൻ പറ്റില്ല. കാരണം അത് 90 ദിവസമോ മറ്റോ ഉള്ള ഒരു ലോങ് ആയിട്ടുള്ള ഒരു ഷൂട്ടിംഗ് ഡേറ്റുകളാണ്. അതങ്ങനെ പറ്റില്ല. പകരം ഇടയ്ക്ക് ഒരു മാസത്തിൽ 8 ദിവസമോ 5 ദിവസമോ മറ്റോ അതിന് പോയിട്ട് ചെയ്ത് അത് തീർക്കുക.
ഉം, ഉം,
അതിനുശേഷം ഒരു പ്രൊജക്റ്റിലും നിങ്ങൾ ഇതാകരുതെന്ന് ആണ് പറഞ്ഞിരിക്കുന്നത്.
ഉം,
പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ മോദിയും അമിത്ഷായും എന്തു പറഞ്ഞാലും അത് കേൾക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. അദ്ദേഹം അത് എപ്പോഴും പറയാറുണ്ട്, എന്റെ നേതാക്കന്മാരാണ്, അവർ പറയുന്നത് ഞാൻ ശിരസാ വഹിക്കും, എനിക്കറിയാന്നൊക്കെ അദ്ദേഹം പറയാറുണ്ട്.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ കേന്ദ്ര നേതൃത്വം ശക്തമായ രീതിയിൽ പറയുകയാണെങ്കിൽ, പ്രഷർ ചെലുത്തുകയാണെങ്കിൽ അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രി ആയേക്കും. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കൊടുക്കാൻ കഴിയുന്ന വകുപ്പ് എനിക്ക് തോന്നുന്നു ഈ സാംസ്കാരിക വകുപ്പ് ഇല്ലെങ്കിൽ ടൂറിസം അതുപോലുള്ള സാധനങ്ങളായിരിക്കും കുറച്ചുകൂടെ അദ്ദേഹത്തിന് ഇണങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിനകത്തൊരു വലിയ ഒരു ജോലിപ്പാട് അല്ല, അതൊക്കെ വലിയ ഭാരിച്ച ജോലികളുള്ളതാണ്.
നഗരാസൂത്രണം കിട്ടുമെന്ന് പറയുന്നു.
ഈ ടൂറിസവും മറ്റുള്ള കാര്യങ്ങളും ജോലികൾ ഭാരിച്ചതാണെങ്കിലും ഇത്രയും ഒരു ടെൻഷൻ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അറിയില്ല അതിനകത്ത് എന്തൊക്കെയാണ്. പക്ഷെ ഇത് നമ്മുടെ രാജ്യത്തിന്റെ മന്ത്രിയാണ്, അപ്പൊ അതിൻ്റെതായ രീതിയിൽ എല്ലാ സ്ഥലത്തേക്കും ഓടി എത്തേണ്ടതായിട്ടുണ്ട്.
ഉം,
അപ്പൊ ആ ഏതെങ്കിലും ഒരു വകുപ്പുകൾ കിട്ടും എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. കാരണം ഇദ്ദേഹത്തിന്റെ ഈ തിരക്കുകളൊക്കെ കൂടെ വെച്ചിട്ട്, കാരണം KERALA ത്തിൽ നിന്ന് ആദ്യമായിട്ട് ജയിച്ച ഒരു MP, അതുകൊണ്ട് തന്നെ മന്ത്രി ആകണമെന്ന് BJP നേതൃത്വത്തിന് വലിയ ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു എല്ലാം സസ്പെൻസിലാണ് നിൽക്കുന്നത്.
ഉം,
ഇത് ഈ BJPയുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവസാന നിമിഷം, അതായത് ഡിക്ലെയർ ചെയ്യുമ്പോഴാണ് നമുക്കിത് അറിയാൻ കഴിയുന്നത് ആരൊക്കെയാണ്.
ഉം, ഉം, ഉം,
ഇത് ഇന്നലെ ആയിരുന്നു ഇത് രാഷ്ട്രപതിക്ക് കൊണ്ടുവന്ന് ഈ ലിസ്റ്റ് മുഴുവൻ പ്രധാനമന്ത്രി കൊണ്ട് കൊടുക്കുന്നത്. ആ ലിസ്റ്റ് കൊടുത്തിട്ട് ഇപ്പൊ ഏതാണ്ട് 48 മണിക്കൂറാകും.
ഉം,
ഈ 48 മണിക്കൂറായിട്ട് പോലും അതിനകത്ത് ഒരാളുടെ പേര് പോലും ഒരു മാധ്യമങ്ങൾക്കും കൊടുക്കാൻ പറ്റുന്നില്ല, ആരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്, ആരൊക്കെ മന്ത്രിയാകും എന്നുള്ളതൊക്കെ. ഈ ടീമുകളൊക്കെയാണ് ഇരുന്ന് ഇന്നലെ മിനിഞ്ഞാന്ന് ഇന്ന് രാവിലെയൊക്കെ ഇരുന്ന് തള്ളുന്ന നായിഡുവിന്റെ വീട്ടിൽ പോയി കാല് പിടിച്ചു, ഇല്ല നായിഡുവിന് ചായ അടിച്ചു കൊടുത്തു.
ഉം.
ഇവിടെ ഒരുത്തൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നവന്റെ 10-30 മന്ത്രിമാരാണ്, അത് സത്യപ്രതിജ്ഞ ചെയ്യുന്നവന്റെ ഒരു പേര് പോലും കൃത്യമായിട്ട് പറയാൻ ഇവർക്ക് കിട്ടുന്നില്ല. ആ കിട്ടാത്തവരാണ് ഈ കഥ പറയുന്നത്. ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷെ എന്തായാലും
ഇപ്പൊ NDA സഖ്യമാണല്ലോ ഭരിക്കുന്നത് ബിജുചേട്ടാ. ഈ NDA സഖ്യം ഭരിക്കുമ്പോ കഴിഞ്ഞ തവണയൊക്കെ നമുക്കറിയാം, ബിജുചേട്ടൻ ഞാൻ തമ്മിൽ ഒരുപാട് ഒരുപാട് തവണ സംസാരിച്ചിട്ടുള്ളതാണ്. അതായത് ഈ BJPയിൽ നടക്കുന്ന, പാർട്ടിയിൽ നടക്കുന്ന അടുത്ത നമ്മുടെ രാജ്യത്ത് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ള കാര്യത്തിന്, അല്ലെങ്കിൽ ഇതുപോലെ ചേട്ടൻ പറഞ്ഞ പോലെ മന്ത്രിമാരെ തെരഞ്ഞെടുക്കുന്നു, രാജ്യസഭാ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നു, പ്രവചനാതീതമായിരുന്നു, അപ്രതീക്ഷിത നീക്കങ്ങളായിരുന്നു പലതും വന്നുകൊണ്ടിരുന്നത്. ഞാൻ പറയുന്നത് ഈ BJPക്ക് 272 ഭൂരിപക്ഷം ലഭിച്ചിരുന്ന ആ സമയത്ത് അവർക്ക് അതങ്ങനെ ചെയ്യാനുള്ള ഒരു എന്താ ഒരു നിലനിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ നിതീഷ് കുമാറും നായിഡുവും കൂടെ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു ഡൗട്ട് കൊണ്ട് ചോദിക്കുകയാണ്, അപ്പൊ ഇങ്ങനെ ഒരു സഖ്യത്തിനകത്ത് BJP നടത്താൻ പോകുന്ന അടുത്ത മൂവ് ചോർന്നു പോവില്ല എന്ന് ഉറപ്പുണ്ടോ?
ഉറപ്പാണ്. കാരണം ഇതെല്ലാം സെപ്പറേറ്റ് പാർട്ടികളല്ലേ. BJP ഒരു പാർട്ടിയാണ്, കേഡർ പാർട്ടി.
ഉം, ഉം, ഉം,
അവരുടെ പാർട്ടിയുടെ തീരുമാനങ്ങളും കാര്യങ്ങളും അവരാണ് എടുക്കുന്നത്. നിതീഷ് കുമാറിന്റെ വേറൊരു പാർട്ടിയാണ്, JDU ആണ്.
ഉം,
അത് അവരുടെ തീരുമാനം അവരാണ് എടുക്കുന്നത്.
ഉം. അല്ല, ഞാൻ ചോദിച്ചത് ഇവര് പല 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 ക്യാബിനറ്റിനകത്താണല്ലോ ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്.
BJPയുടെ ഒരു രീതി
അടുത്ത രാജ്യത്ത് എന്ത് സംഭവിക്കണം, എന്താണ് നടത്താൻ പോകുന്നത്, അങ്ങനെയുള്ള പല പ്രവചനാതീതമായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇവരിത് ചോർത്തു പോകുന്നതാണ് ഞാൻ എന്റെ ഒരു കൗതുകം കൊണ്ട് ചോദിച്ചത്.
ഇല്ല, അങ്ങനല്ല, ഇല്ല, BJPയുടെ മാത്രമല്ല, ഈ കേഡർ പാർട്ടി CPM അടക്കമുള്ള പാർട്ടികളുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവര് അവരുടെ ഒരു ഹൈ പവർ കമ്മിറ്റി ഉണ്ടാകും, കോർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ് ഉണ്ടാകും.
ഉം, ഉം, ഉം,
അതിൽ ഇപ്പൊ നിലവിലത് അമിത്ഷാ, മോദി, രാജ്നാഥ് സിംഗ് അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പൊ ആ ഒരു ഗ്രൂപ്പ് ആണ് ആദ്യമായിട്ട് ഇതിന്റെ ഒരു രൂപരേഖ തയ്യാറാക്കുന്നത്.
ഉം,
അതിനുശേഷം ഇവര് അതിന്റെ ജോലികൾ എക്സിക്യൂട്ടീവ്സിനെ ഏൽപ്പിക്കാൻ ഇതുവരെ നമ്മൾ കണ്ടുവന്നിരിക്കുന്ന ഒരു രീതിയാണ് അതിന്റെ ഒരു മെത്തേഡ്.
ഉം,
അതിന്റെ ജോലികൾ പതുക്കെ ഇവർ ആരംഭിക്കും. അതിന് പിന്നീട് ഇവരുടെ ഈ ഒരു തീരുമാനം അതിന് താഴെ തട്ടിലുള്ള കമ്മിറ്റി അറിയിക്കുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം,
അതിനുശേഷം അത് ഏതാണ്ട് ഒരു 90% പൂർത്തിയാക്കി, 95% അതിന്റെ അണിയറ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമാണ് ഇത് പിന്നീട് ക്യാബിനറ്റിലേക്ക് അവർ വെക്കുകയും അതിനുശേഷം അവരുടെ പ്രവർത്തകർക്ക്, അതായത് ദേശീയ സമിതി അംഗങ്ങൾക്ക് ഉൾപ്പെടെയുള്ള അവരുടെ പ്രവർത്തകർക്ക് ഇതിന്റെ ഡീറ്റെയിൽസുകൾ നൽകുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
ഡീറ്റെയിൽസ് നൽകുകയും ചെയ്യുന്ന മാത്രമല്ല, അവരുടെ വേറൊരു കാര്യമുണ്ട്.
ഉം,
നമ്മുടെ ഈ അനൂപ് ആന്റണി ഒക്കെ KERALA ത്തിൽ ഇവരുടെയൊക്കെ ഒരു ചുമതലയുണ്ട്.
ഉം, ഉം, ഉം,
അതായത് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികൾ അല്ലെങ്കിൽ അവരുടെ പുതിയ കാര്യങ്ങൾ, ഇപ്പൊ എന്താ പറയുന്നത് ജൽജീവൻ പദ്ധതി ആയാലും അങ്ങനെയുള്ള പദ്ധതികൾക്കൊക്കെ ഈ അനൂപ് ആന്റണിയെ പോലുള്ളവരാണ് വിവിധ സംസ്ഥാനങ്ങളിൽ പോയിട്ട് ഇവർക്ക് ക്ലാസ് എടുക്കുന്നത്.
ഉം,
അതായത് അവിടുത്തെ BJPയുടെ നേതാക്കൾക്ക് എന്താണ് ഈ പദ്ധതി എന്നും അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നും ഇത് എങ്ങനെയാണ് കൊണ്ടുവരേണ്ടതെന്നൊക്കെ ക്ലാസ് എടുക്കുന്നത്.
ഉം,
അങ്ങനെ ഇപ്പൊ അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയാം, അദ്ദേഹം മാത്രമല്ല അനവധി പേരുണ്ട് ഇതേപോലെ ക്ലാസ് എടുക്കുന്ന, പാർട്ടിക്ക് ക്ലാസ് എടുക്കുന്നവരുണ്ട്. അതായത് പദ്ധതികൾ ഓരോന്ന് കൊണ്ടുവരുമ്പോഴും ഇപ്പൊ ആയുഷ്മാൻ ഭാരത് കൊണ്ടുവരുമ്പോൾ അതെന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല BJPയുടെ നേതാക്കന്മാർക്കാണ്. അപ്പൊ അവര് ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലും മറ്റു സംസ്ഥാനങ്ങളിലുമൊക്കെ ട്രെയിനിങ് കൊടുക്കേണ്ട ആവശ്യമാണ്.
ഉം,
ഇതെങ്ങനെയാണ് ഇതിനകത്ത് അംഗങ്ങളാകേണ്ടത്, ഇല്ലെങ്കിൽ ഇത് ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു രീതിയും കൂടെ അവർക്കുണ്ട്. അത് ഏതാണ്ട് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്താണ് ഇവർ ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. കാരണം അനൂപാനിന്റെ പേര് ഞാൻ പറയാൻ കാരണം എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാം. കാരണം പലപ്പോഴും ഞാൻ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം വിവിധ സംസ്ഥാനങ്ങളിലാണ് ഇത്തരം കാര്യങ്ങളുമായിട്ട് പോകുന്നത്. അപ്പൊ അവരെ പോലുള്ളവരാണ് പാർട്ടിക്ക് ഈ പ്രവർത്തകർക്ക് ഇങ്ങനെയുള്ള കാര്യത്തിൽ ക്ലാസ്സുകളും മറ്റും ഒക്കെ എടുക്കുന്നത്. അപ്പം ഈ അവരുടെ ഒരു രീതി ഇതാണ്. അപ്പൊ ചോർന്നു പോകാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും കോലാഹലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇവരുടെ ഈ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഏതെങ്കിലും ഒരു MP-യുടെ പേര് പുറത്തു വന്നിട്ടുണ്ടോ? സ്വാഭാവികമായിട്ട് അമിത്ഷായുടെ പേര്, അതാ സ്വാഭാവികമായിട്ടും ഇപ്പം അമിത്ഷായുടെ പേര് എനിക്കും ധനുഷിനും എല്ലാവർക്കും പറയാൻ പറ്റും.
അതാണ് അതാണ് വന്നിട്ടില്ല.
കാരണം മസ്റ്റായിട്ട് പുള്ളി അതിനകത്ത് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. രാജ്നാഥ് സിംഗ് ഉണ്ടാകും, ഗഡ്കരി ഉണ്ടാകും, ഇതൊക്കെ ഇതും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും.
ഗഡ്കരിയുടെ പേരും പറയാൻ പറ്റും.
അതിനപ്പുറത്തേക്ക് ഒരു പേര് ഇവർക്ക് ആർക്കും പറയാൻ പറ്റുന്നില്ല. പക്ഷെ ദേശീയ മാധ്യമങ്ങൾ ഈ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റിനകത്തുള്ളവരെല്ലാവരും തന്നെ ഈ RLDയുടെ അപ്നാദളിന്റെത്, അതുപോലെ തന്നെ ചിരാഗ് പാസ്വാന്റെ LJPയുടേത്, അങ്ങനെയൊക്കെയുള്ളതാണ്.
ഉം, ഉം,
പിന്നെന്തോ JDUവിന്റെ വരെ പേര് കൊടുത്തിട്ടുണ്ട്, ആന്ധ്രാപ്രദേശിലെ മറ്റേ തെലുങ്ക് ദേശം പാർട്ടിയുടെ വരെ പേര് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവരൊന്നും പേര് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ഒരു കേഡർ സ്വഭാവം ആ പാർട്ടി എപ്പോഴും നിലനിർത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാബിനറ്റ് രഹസ്യം ചോർത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ BJPയുടെ രീതി അനുസരിച്ച് ക്യാബിനറ്റിലേക്ക് ഈ സാധനം വരുമ്പോഴത്തേന് ഏതാണ്ട് അടിത്തട്ടിൽ അതിന്റെ ഒരു വർക്കിന്റെ 90% കഴിഞ്ഞിട്ടാണ് അവർ ക്യാബിനറ്റ് വരുന്നത്.
ഉം,
ഒരിക്കൽ പ്രേമചന്ദ്രൻ MP പറഞ്ഞൊരു കാര്യമുണ്ട്, ധനുഷ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല.
ഉം,
ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് ഈ ബില്ലുകൾ, പ്രധാനപ്പെട്ട ബില്ലുകൾ ഇവർ കൊണ്ടിരുന്നത് വെള്ളിയാഴ്ചയാണ് കൊണ്ടിരുന്നത്, വെള്ളിയാഴ്ച വൈകിട്ട്.
ഉം, ഉം, ഉം,
അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ശനിയും ഞായറും ആയതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട MP മാരൊക്കെ വെള്ളിയാഴ്ച ഒരു ഉച്ചയോടുകൂടി തന്നെ നാട് പിടിക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന MP മാരാ, ഇവരെല്ലാം കൊണ്ട് മിക്കവരും പോകും.
ഉം, ഉം.
പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഒരു 4 മണി 4:30 ആകുമ്പോഴത്തേനും ബില്ല് കൊണ്ടുവരുന്നു, ചടപട ഇവർ പാസ്സാക്കുന്നു, പോകുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അത്രയ്ക്ക് രഹസ്യാത്മകമായിട്ടാണ് ഇത് കൈകാര്യം ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ പെട്ടെന്നാണ് വലിയ വലിയ ബില്ലുകൾ അവർ പെട്ടെന്ന് കൊണ്ടുവരും, ഞൊടിയിടയ്ക്കുള്ളിലാണ്.
ഉം, ഉം,
ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സഖ്യകക്ഷികളോട് ചർച്ച ചെയ്യേണ്ടി വരും. സഖ്യകക്ഷികളോട് ചർച്ച ചെയ്യുമ്പോഴത്തേനും ഇവർ അതിന്റെ എല്ലാ കാര്യങ്ങളും നീക്കിയതിന് ശേഷമാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവരിപ്പോ കൊണ്ടുവരാൻ പോകുന്ന ബില്ലുകളിനകത്ത് കാര്യമായി എതിർപ്പ് ഉയർത്താൻ യാതൊരു സാധ്യതയില്ല TDPയും JDയും.
ഉം,
കാരണം അവരൊരു ദേശീയ പാർട്ടികളൊന്നും അല്ല. ഈ BJP കൊണ്ടുവരുന്ന ബില്ലുകൾ ദേശീയ താല്പര്യം മുൻനിർത്തി കൊണ്ടുവരുന്ന ബില്ലുകളാണ്. ആ ബില്ലുകൾക്ക് പ്രത്യേകിച്ച് റോളൊന്നും TDPക്ക് ഇല്ല.
ഉം,
ഇപ്പൊ ഈ പൗരത്വ ഭേദഗതിയുടെ ഒന്ന് സ്ട്രോങ് ആക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്, പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കും.
ഉം,
അതിനകത്ത് ആന്ധ്രയ്ക്ക് എന്ത് റോളാ ഉള്ളത്? അവിടെ ഇതുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്. ബീഹാറിന് ചെറിയൊരു ഇതുണ്ടാകുമെന്നുള്ളതല്ലാതെ വലിയൊരു എഫക്ട് ചെയ്തില്ല. അത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത് പശ്ചിമ ബംഗാളിനെ പോലുള്ള സംസ്ഥാനങ്ങൾ. KERALA ത്തിൽ പോലും അതിനൊരു എഫക്ട് ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ അതിനകത്ത് അഭിപ്രായം പോലും അവർക്ക് പറയേണ്ടതായിട്ടില്ല.
ഉം.
ഏക സിവിൽ കോഡും ഒക്കെ അവരംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്.
പക്ഷേ ബിജുചേട്ടാ, നമുക്ക് ഈ പ്രതിപക്ഷത്തെ നമുക്ക് ഇപ്പോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവന്മാര് നല്ല സ്ട്രോങ് ആയി വരികയാണ്. ഇവന്മാരുടെ പിറകില് ജോർജ് സോറോസിനെ പോലെയുള്ള പല ഇത്തിൽ കണ്ണികളുമാണ്. നമുക്കറിയാം, നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങളെയൊക്കെ ആഗോള തലത്തിൽ നമ്മുടെ ഇലക്ഷൻ വന്നപ്പോ ഇവന്മാര് റീച്ച് കുറച്ചിട്ട് കഴിഞ്ഞു. അത്രയ്ക്ക് ശക്തിയുള്ള ടീമുകളാണ് ഇവന്മാര്. ചേട്ടൻ ഈ ആന്ധ്രയിലും ബംഗാളിലും ഒന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞാലും ഇവന്മാര് പൈസ ഇറക്കി അവിടെ ആ സമയത്ത് വേണമെങ്കിൽ ഒരു കലാപമൊക്കെ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ആ സർക്കാരിനെ പ്രതിരോധത്തിലാക്കി പിന്തുണ പിൻവലിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്.
അല്ല, ഇന്ന് രാവിലെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ബ്രേക്കിംഗ് വന്നിട്ടുണ്ട്. അതായത് ഈ ജോർജ് സോറോസിന്റെ കമ്പനി ഉണ്ടായിരുന്നു, അതിന്റെ ഇന്ത്യൻ പതിപ്പുണ്ടായിരുന്നു.
ഉം, ഉം,
അവരാണ് ഈ ഇന്ത്യയിൽ ഈ ഇലക്ഷന് വേണ്ടിയിട്ട് പണം മുടക്കിയത്.
ഉം,
അപ്പം അവരുടെ ഒരു ഇന്ത്യൻ പതിപ്പ് ഇന്നലെ തന്നെ അവരുടെ ഇന്ത്യയിലെ ഓഫീസ് പൂട്ടി സായിപ്പന്മാരെല്ലാം പോയിട്ടുണ്ട്.
ഉം,
ആ പൈസയും മേടിച്ചുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിയവർ ഇന്ത്യയിൽ തന്നെ ഉണ്ട്.
ഉം,
ഏതാ എനിക്ക് തോന്നുന്നു അധികം വൈകില്ല, ഇവരെ അറസ്റ്റിലേക്ക് നീങ്ങും അതിൽ.
ഉം,
അതായത് പല മാധ്യമങ്ങളുണ്ട്, മാധ്യമ പ്രവർത്തനമുണ്ട്. അത് മൂന്ന് തരത്തിലായിരുന്നു ഇതിന്റെ പ്രവർത്തനം എന്നാണ്. അതായത് ഒന്ന്, ഈ ഗ്യാരണ്ടി കാർഡൊക്കെ UP-യിൽ കൊടുത്തില്ലേ, ആ ഗ്യാരണ്ടി കാർഡൊക്കെ ഈ ജോർജ് സോറോസിന്റെ കമ്പനിയാണ് ഗ്യാരണ്ടി കാർഡിന്റെ പിന്നിലെ ബുദ്ധി കേന്ദ്രം.
ഉം, ഉം, അതെ അതെ അതെ.
ജയറാം രമേശിന്റെ ഉപദേഷ്ടാവായിരുന്ന വ്യക്തിയാണ്, പേര് ഞാൻ മറന്നുപോയി, അദ്ദേഹമാണ് ഇതിന്റെ ഈ KERALA ത്തിൽ ഇന്ത്യയിലെ ഇതിന്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്.
ഉം. ചേട്ടാ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഇലക്ഷനിൽ നടന്നിട്ടും നമ്മുടെ കേന്ദ്ര സർക്കാർ എന്താ ചേട്ടാ അനങ്ങാത്തത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് ഇതൊന്നും അവർ അതെന്റെ ഒരു ന്യായമായ ഡൗട്ട് അല്ലേ?
അല്ല അല്ല അല്ല, അതല്ല, ഇതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ ഒന്ന് ടൂൾ കിറ്റ് ആയിരുന്നു.
ഉം,
ഈ DG pub ഉണ്ട്, നമ്മുടെ ഈ ധന്യ രാജേന്ദ്രനൊക്കെ ചെയർപേഴ്സൺ ആയിട്ടിരിക്കുന്ന DG പബിനായിരുന്നു ടൂൾ കിറ്റിന്റെ.
ഉം, ഉം, ഉം,
ഈ ടൂൾ കിറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ വാട്സപ്പ് വഴി പ്രചരിക്കുന്ന സാധനങ്ങളാണ് ഈ കൂടുതൽ ടൂൾ കിറ്റുകൾ.
ഉം,
അതായത് ഇപ്പം BJP അധികാരത്തിൽ വന്നാൽ ഏതെങ്കിലും ഒരു മതത്തിനെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കും, ഇല്ലെങ്കിൽ അവരെ കൊന്നുകളയും, ഇല്ലെങ്കിൽ അവരുടെ സംവരണം ഇല്ലാതാക്കി കളയും എന്നൊക്കെ പറഞ്ഞ ടൂൾ കിറ്റുകളുണ്ട്.
ഉം, ഉം, ഉം,
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ഓൺലൈൻ ചാനൽ വഴിയുള്ള വാർത്തകൾ, അതുപോലെ തന്നെ ഈ സംഘപരിവാർ അനുകൂല ചാനലുകളുടെ റീച്ച് കുറയ്ക്കുക, അതായത് നന്നായിട്ട് ഓടേണ്ട വാർത്തകളെയൊക്കെ അവർ ഡൗൺ ആക്കിക്കുക.
ഉം, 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 ഉം,
അതിപ്പം ഈ സോഷ്യൽ മീഡിയ ഭീമന്മാരുമായി ചേർന്ന് നടക്കുന്ന വലിയ ഡീലാണ് ഇത്.
ഉം,
ഇതൊരു ചെറിയ ഡീലല്ല, ഒരു 100-100 രൂപയുടെ ഡീലല്ല, കോടിക്കണക്കിന് രൂപയുടെ ഡീലാണ് ഈ നടത്തുന്നത്.
ഉം,
കാരണം വിദേശ രാജ്യങ്ങൾക്ക് ഇന്ത്യയിലെ മോദി സർക്കാർ വീണ്ടും വരുന്നതിനോട് എതിർപ്പുള്ള ഒരുപാട് വിദേശ രാജ്യങ്ങൾ, കാരണം അവരുടെ കച്ചവടം നടക്കത്തില്ല. അത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുണ്ട്, അവരുടെ വരുതിക്ക് നിൽക്കില്ല.
ഉം, ഉം, ഉം,
അപ്പൊ അവരുടെ വരുതിക്ക് നിൽക്കുന്ന ഒരു സർക്കാരിനെയാണ് അവർക്ക് ആവശ്യം. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ നീക്കുന്നത്. നമുക്കറിയാം, ഈ ചൈനയാണ് നമ്മൾ ആദ്യം സംശയിച്ചത്. ഈ ന്യൂസ് ക്ലിക്കിന്റെ ഒക്കെ ഒരു കേസ് വന്നിട്ട് ഓൺലൈൻ പോർട്ടലിന്റെ, അത് നമ്മൾ സംശയിച്ചത് ചൈനയായിരുന്നു.
ഉം. അതെ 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 അതെ.
ചൈനക്കെതിരെയാണ് നമ്മൾ സംസാരിച്ചപ്പോൾ റഷ്യയാണ് പറഞ്ഞത് ഇത് ചൈനയല്ല ഇതിന്റെ പിന്നില്, അമേരിക്കയാണ് ഫണ്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ തെളിവ് സഹിതം വന്നു.
ഉം, ഉം,
അപ്പോഴാണ് ഈ ജോർജ് സോറോസിന്റെ പേരുമൊക്കെ ഉയർന്നു വരുന്നത്. ഏതായാലും അതൊക്കെ ഇതിനൊരു ഭാഗമായിട്ട് നടക്കുന്നത്. ഇത് ഇലക്ഷന്റെ പകുതി കഴിഞ്ഞപ്പോൾ തന്നെ ഈ BJPക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഈ കാര്യം. പിന്നീട് അവര് അതിന്റെ ഒരു അറസ്റ്റിലേക്കും കാര്യങ്ങളിലേക്കും പോകാതിരുന്നതിന്റെ കാര്യം ഇലക്ഷൻ സ്മൂത്ത് ആയിട്ട് പോകേണ്ടത് കൊണ്ടും അത് ചിലപ്പോൾ തിരിച്ചടി ആകുമെന്നുള്ളതുണ്ട്.
ഉം.
ഇനിയിപ്പോ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ട കാര്യമില്ല. വീണ്ടും മൂന്നാമത് മോദി വന്നതുകൊണ്ടാണ് സായിപ്പ് ഓഫീസും പൂട്ടി ഇന്ത്യ വിട്ടു. ഏതാണ്ട് 8 പേരോ 9 പേരോ അങ്ങാണ്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ഇവന്റെ അടുത്തേക്ക് ഇവന്റെ അടുത്തേക്ക് ജോർജ് സോറസിന്റെ അടുത്തേക്ക് ഒരു അജ്ഞാതനെ അയക്കരുതോ?
ടോട്ടൽ 29 സ്റ്റാഫാണ്.
ചുമ്മാ ചോദിച്ചത്.
അല്ല, ഏറ്റവും വലിയ രസം എന്ന് വെച്ചാല് സായിപ്പ് പൈസ മുടക്കി ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് സായിപ്പ് നാട് വിട്ടു. അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നും അറിയത്തില്ല, അമേരിക്കൻ പൗരന്മാരൊക്കെയാണ്, അത് നടക്കത്തില്ല.
ഉം, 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 ഉം.
പക്ഷെ ഈ സായിപ്പിന്റെ പണം പറ്റി ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയവനൊക്കെ അകത്ത് യാതൊരു സംശയമില്ല. അത് സ്വാഭാവികമായൊരു നടപടിയാണ്.
<laughs>
കാരണം അതിനകത്ത് ഈ ഹവാല വഴിയൊക്കെ പണം വന്നിട്ടുണ്ട്, ഈ മണി ലോണ്ടറിങ് ഒക്കെ അതിനകത്ത് നടന്നിട്ടുണ്ട്, മണി ട്രെയിലിംഗ് നടന്നിട്ടുണ്ട്.
ഉം, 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 ഉം,
അതൊക്കെ ED നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, നേരത്തെ വാർത്തകൾ വന്നിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട് ആ വാർത്ത എനിക്ക് തോന്നുന്നു.
ഉം,
അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ട് എന്നുള്ള കാര്യം അധികം വൈകാതെ പുറത്തു വരുമെന്ന് പറഞ്ഞു.
ഉം, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അതിന്റെ ഇപ്പൊ പതുക്കെ പതുക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആദ്യത്തെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടി ഇതായിരിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് മോദി 6-ാം ഘട്ടം കഴിഞ്ഞപ്പോ ഇന്ത്യ ടുഡേക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തായിരുന്നു.
ഉം, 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 ഉം,
അപ്പൊ അതിനകത്ത് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കുറെ കൾട്ടുകളുണ്ട്, ആ കൾട്ടുകൾ ഞാൻ 6 മാസത്തിനുള്ളിൽ നീക്കം ചെയ്യും എന്ന് അദ്ദേഹം പറയുന്നു.
ഉം, ഉം, ഉം,
ആ കൾട്ടുകളാണ് ഇവിടുത്തെ കുറെ NGOകള്, ആ NGOകളിൽ നിന്നും പണം പറ്റുന്ന കുറെ ഓൺലൈൻ മീഡിയാസുകൾ, അതുപോലെ തന്നെ ഈ ടൂൾ കിറ്റുകൾ, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. ഇത് അതൊക്കെ വളരെ ശരിക്കും ശക്തം
ഉം. മോദി ചുരുക്കം പറഞ്ഞാൽ മോദി ഓങ്ങി ഓങ്ങി വച്ചിരിക്കുകയാണ്.
അല്ല. അതിനകത്ത് അതല്ല, അതിനകത്ത് ഇനി ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. കാരണം ഇത് ഇനി ഒരു വിട്ടുവീഴ്ച ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പം, ഈ രാജ്യത്ത് കലാപം ഉണ്ടാക്കുക എന്നാണ് ഇവരുടെ അടുത്ത ഒരു ശ്രമം.
ഉം,
അടുത്തത് ഈ ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ട് വലിയ രീതിയിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കുക.
ഉം,
കാരണം ഈ വ്യാജ വാർത്തയ്ക്ക് കലാപം, ഈ കലാപങ്ങളുടെയൊക്കെ പിന്നില് പ്രധാന കാര്യം വ്യാജ വാർത്ത തന്നെയാണ്.
ഉം,
അതുകൊണ്ടാണ് ഈ കലാപം ഉണ്ടാക്കുന്ന ഇടങ്ങളിൽ ഇന്റർനെറ്റ് പെട്ടെന്ന് വിച്ഛേദിച്ച് കളയും. ഇന്റർനെറ്റ് സംവിധാനം കട്ട് ചെയ്തതിന്റെ കാര്യം വെച്ചാൽ ഈ വ്യാജ വാർത്തയാണ്.
ഉം,
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയിട്ട് വാട്സപ്പും ഇല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളും ഉള്ളതുകൊണ്ട് വെറുതെ എഴുതി ഇട്ടാൽ മതി, ഇന്നിടത്ത് ഇന്നാളെ മറ്റവൻ വെട്ടിക്കൊന്നു, ഇല്ലെങ്കിൽ ഇന്ന അമ്പലത്തിന് നേരെ കല്ലെറിഞ്ഞു. ഇത് മതി.
ഒരു കാര്യം, ഒരു കാര്യം ഞാൻ ഇന്ന് വളരെ അത്ഭുതത്തോടു കൂടി ഒരു വാർത്ത കണ്ടു കേട്ടോ. ഞാൻ വളരെ ഗൗരവത്തോടു കൂടെ പറയുന്നത്. അതായത് ബിജുചേട്ടൻ ഒന്ന് ശ്രദ്ധിച്ചോ ബിജുചേട്ടാ, അതായത് നമ്മുടെ വയനാട്ടില് ഒരാള്, ആരാണെന്ന് പറയുന്നില്ല, കൈരളി പീപ്പിൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്തയാണ്. വയനാട്ടിൽ ഒരു പള്ളിക്കകത്ത് കയറി ജയ് ശ്രീറാം വിളിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത. നമ്മുടെ KERALA ത്തിൽ ഇങ്ങനത്തെ ഒരു വാർത്ത ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്താണ് KERALA ത്തിൽ സുരേഷ് ഗോപി ജയിക്കുന്നു, കൈരളി ഇതാ അടുത്ത വാർത്ത കൊടുക്കുന്നു, വയനാട് ദാ ജയ് ശ്രീറാം വിളി തുടങ്ങി കഴിഞ്ഞു. ഇവന്മാർക്കൊക്കെ ഭ്രാന്താണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഭ്രാന്ത്.
ഇതാ ഞാൻ പറഞ്ഞത്. ഇതുപോലുള്ള വ്യാജ വാർത്തകൾ നമ്മുടെ KERALA ത്തിലടക്കം ഇതൊക്കെ വ്യാജ വാർത്തകളുണ്ട്. ഇത്തരം വ്യാജ വാർത്തകളാണ് പലപ്പോഴും കലാപങ്ങളിലും സംഘർഷങ്ങളിലൊക്കെ നയിക്കുന്നത്.
ഉം ഉം
കഴിഞ്ഞ ദിവസം ഈ കുക്കികളെ, അതായത് ഈ മണിപ്പൂരിലെ കുക്കികളുടെ ഒരു ടീമിനെ ഇതേപോലത്തെ വ്യാജ വാർത്ത സൃഷ്ടിച്ച് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു തീവ്രവാദി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പൊ ഇതിനൊക്കെയുള്ള വ്യാജ വാർത്തകൾക്ക് വലിയ സ്കോപ്പ് ഉണ്ട്. അത് തന്നെയല്ല തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചപ്പോ
ഇനി അടുത്ത ബീച്ചേട്ടാ, അടുത്ത ഞാൻ ഉറപ്പായിട്ട് എഴുതിത്തരാം. അടുത്ത നമ്മുടെ ഇവിടത്തെ ഇടതുപക്ഷ മീഡിയാസ് ഒക്കെ കൊടുക്കാൻ പോകുന്നത് KERALA ത്തിൽ ബീഫ് കഴിച്ചത് കൊണ്ട് അടിച്ചു കൊന്നു, ഇടിച്ചു കൊന്നു എന്ന് ഉറപ്പായിട്ടും എഴുതി വെച്ചു. അതായിരിക്കും വരാൻ പോകുന്നത്, ഒരു സംശയം വേണ്ട.
അല്ല, അതിനിപ്പോ വിലപ്പോവും തോന്നുന്നില്ല. കാരണം ഇപ്പൊ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ ചെറിയ ജയമല്ല, ഒരു വൻ ജയമാണ്. 10-75,000 വോട്ടിനടുത്ത്.
അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളെ ആയിരിക്കും അവർ ടാർഗറ്റ് ചെയ്യുന്നത് മിക്കവാറും. ക്രിസ്ത്യാനികളെ എങ്ങനെയെങ്കിലും BJPയുടെ അടുത്തുനിന്ന് അകറ്റുക എന്നുള്ളൊരു ഇതുണ്ടല്ലോ.
ഇല്ല, ഇതിനകത്ത്
മറ്റേ മുസ്ലിംസിനെ ആണെങ്കിൽ ഇവർക്ക് പോർക്ക് വെച്ച് പിടിച്ചാൽ മതി, ക്രിസ്ത്യാനികളാണെങ്കിൽ ഇവർക്ക് ബീഫ് വെച്ച് പിടിക്കേണ്ടി വരും.
അല്ല, ക്രിസ്ത്യൻസ്
അല്ലെ, ഭയങ്കര വർഗീയമായിട്ടാണ് അവർ വാർത്തയൊക്കെ വളച്ചൊടിച്ച് കൊടുക്കുന്നത്. ഇത് ശരിയല്ലത്.
അല്ല, ഇനിയിപ്പോ KERALA ത്തിൽ എത്ര വർഗീയത ഈ ക്രിസ്ത്യൻസിനിടയ്ക്ക് പ്രചരിപ്പിച്ചാൽ അവർക്ക് കാര്യങ്ങൾ അറിയാം. കാരണം ഒന്ന്, നല്ലൊരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വിദ്യാസമ്പന്നരായിട്ടൊരു സമൂഹമാണ് ക്രിസ്ത്യൻ സമൂഹം.
ഉം, ഉം,
അത് തന്നെയല്ല, അവരുടെ ഈ കൂടുതലും യൂത്ത്, അവരുടെ യുവതലമുറയൊക്കെ കൂടുതലും വിദേശ രാജ്യങ്ങളിലും മറ്റുമൊക്കെയാണ് ജോലി ചെയ്യുന്നതും പഠിക്കുന്നത്. അപ്പൊ അവർക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം.
ഉം, ഉം, ഉം,
അതുകൊണ്ട് അവരെ പെട്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ചില സാധാരണപ്പെട്ട ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും എന്നല്ലാതെ അവരെ ഒന്നും പൂർണ്ണ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുമായിരുന്നെങ്കിൽ തൃശ്ശൂർ സുരേഷ് ഗോപി ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കത്തില്ലായിരുന്നു.
ഉം.
BJPക്ക് ഇപ്പൊ തിരുവനന്തപുരത്ത് വോട്ട് കൂടിയത് പിന്നെ അവിടുത്തെ ഹിന്ദുക്കൾ മാത്രം വോട്ട് ചെയ്തുകൊണ്ടാണ്.
പോയില്ല.
അല്ല, അവിടെ ക്രിസ്ത്യൻസ് വോട്ട് കിട്ടിയിട്ടുണ്ട്.
ഇല്ല.
ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ വോട്ട് കൂടിയതൊക്കെ. അപ്പം അതിലൊന്നും വലിയ കഥയൊന്നും ഇല്ല. കാരണം ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ വിദ്യാസമ്പന്നരായ ഇവിടുത്തെ ക്രിസ്ത്യൻസ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അല്പം വൈകിപ്പോയെങ്കിലും ഇത്രയും വിദ്യാഭ്യാസമില്ലാത്ത വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ക്രിസ്ത്യൻസ്, പ്രത്യേകിച്ച് നാഗാലാൻഡ് പോലെ 98% അല്ല 90% മുകളിലുള്ള ക്രിസ്ത്യൻസ് വിഭാഗമൊക്കെ അവിടെ BJP ജയിപ്പിക്കുന്നത്.
ഉം,
അപ്പം നമ്മളെക്കാൾ കുറച്ചുകൂടെ നമ്മൾ കരുതുന്നത് അങ്ങനെയാണ്, നമ്മളെക്കാൾ കുറച്ചുകൂടെ പിന്നിലാണ് അവരെന്ന് കരുതുന്നത്.
ഉം,
അവരൊക്കെ എന്നേ മുതൽ ഗോവ അടക്കമുള്ളിടത്തൊക്കെ BJPക്ക് വലിയ വിജയം സമ്മാനിക്കുന്നുണ്ട്.
ഉം,
അപ്പം KERALA ത്തിൽ മാറി തുടങ്ങി. അവിടെ വലിയ ഇനി കുത്തിത്തിരിപ്പിന് വലിയ സ്കോപ്പില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ വേറെ പുതിയതായിട്ടൊന്നും പറയാനില്ല.
ഉം,
പശുവിനെ കൊന്നു, ബീഫ് കഴിച്ചു, പിന്നെ പള്ളി കയറി ജയശ്രീരാം മുഴക്കി, ഗർഭിണി, ശൂലം, ഈ ഒരു
ഉം. പക്ഷെ KERALA ത്തിലും അങ്ങനെ വരുന്നു എന്ന് പറയുമ്പോഴേ ചേട്ടാ, അത് KERALA ത്തിലും അങ്ങനെ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ KERALA ത്തിൽ അങ്ങനെ സംഭവിക്കില്ല. കാരണം ഇത് KERALA മാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം അത്തരത്തിലുള്ള വാർത്തകൾ സംഘടിതമായിട്ട് ഒരു സൈഡിൽ നിന്ന് ഇട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. നമുക്ക് നോക്കാം.
അതെ, അതൊരു അപകടകരമായ കാര്യം തന്നെയാണത്. കാരണം വെച്ചാൽ ഈ വാർത്തകള് പെട്ടെന്നാ പരക്കുന്നത്.
പിന്നെ
അതായത് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയുടെ എന്താ ആ ഒരു ടാഗും കൂടെ വെച്ചിട്ടാണ് വരുന്നതെങ്കിൽ ജനം പെട്ടെന്ന് വിശ്വസിക്കും.
ഉം ഉം ഉം
അവരുടെ ലോഗോയും ഒക്കെ വെച്ചിട്ട് ഇപ്പൊ ധനുഷ് പറഞ്ഞ വാർത്ത വയനാട് പള്ളിയിൽ ജയ ശ്രീരാം മുഴക്കി എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനം വരികയാണെങ്കിൽ പെട്ടെന്നത് ആൾക്കാരുടെ വിശ്വസിക്കും ജനം.
ഉം, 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 ഉം. കത്തിപ്പിടിക്കും.
സാധാരണ ഒരാൾ ഒരു പോസ്റ്റ് ഇടുന്ന പോലല്ല, കാരണം ഇതിന്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്.
ഉം,
അപ്പൊ വിശ്വസിക്കാൻ സാധ്യത. പക്ഷെ KERALA ത്തിലെ നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു KERALA ത്തിൽ നിന്നല്ല ഇന്ത്യയിലെ അങ്ങനെ ഒരു സാഹചര്യം നിലവിലില്ല ഇപ്പോൾ.
ഉം, ഉം.
അതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
നമുക്ക് നോക്കാം. എന്തായിരുന്നാലും നമ്മൾ സത്യപ്രതിജ്ഞയിലാണ് തുടങ്ങിയത്. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഈ മന്ത്രിമാരെ ഒന്നും ഇവിടെയുള്ള മാധ്യമ പുങ്കവന്മാർക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞത് എന്തായാലും വലിയൊരു സംഭവമാണ്. എന്തായാലും 7:15 സത്യപ്രതിജ്ഞ. ആ 7:15 ശേഷം നമുക്കറിയാൻ പറ്റും പ്രവചനാതീതമാണ് ആരൊക്കെയാണ് മന്ത്രിയാകുന്നത്, ആരൊക്കെയാണ് ആവാത്തത്. അത് കഴിഞ്ഞ് നരേന്ദ്രമോദി ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം ഇതായിരിക്കും എന്ന് ബിജുചേട്ടൻ പറഞ്ഞതിൽ സന്തോഷമുണ്ട്.
അല്ല, അതിനകത്ത് വേറൊരു കാര്യങ്ങളുണ്ട് ധനുഷ്.
എന്തായിരുന്നാലും ഒരു സൈഡിൽ നിന്ന് പൊളിച്ച്
ഇതിനകത്ത് ഈ മന്ത്രിമാര് ചിലപ്പോ അറിയാൻ പറ്റും, പക്ഷെ അവരുടെ വകുപ്പുകൾ അറിയാൻ പിന്നെ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം കൂടെ കാത്തിരിക്കേണ്ടി വരും.
വകുപ്പുകൾ.
അതാണ്. പക്ഷെ ഘടകകക്ഷികളുടെ വകുപ്പൊക്കെ അറിയാൻ പറ്റും.
സുരേഷ് ഗോപിക്ക് അതെ അതെ, സുരേഷ് ഗോപിക്ക് ഒരു സ്വതന്ത്ര ചുമതലയെങ്കിലും ഏതെങ്കിലും ഒരു വകുപ്പിന് കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അല്ല, അദ്ദേഹത്തിന് കുറച്ചുകൂടെ നല്ലതായിരിക്കാം സ്വതന്ത്ര ചുമതല കിട്ടണ നല്ലതായിരിക്കും.
സുരേഷ് ഗോപി 5 മന്ത്രിമാരെ എന്റെ ചൊൽപ്പടിക്ക് കിട്ടണം, അങ്ങനെയല്ല പറഞ്ഞതെങ്കിലും 5 മന്ത്രിമാരെ എനിക്ക് തൃശ്ശൂരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കിട്ടണം എന്നുള്ളൊരു അത് നല്ലൊരു സ്കീമാണ്. സുരേഷ് ഗോപി അങ്ങനെ തൃശ്ശൂർ വികസന പ്രവർത്തനം നടത്തട്ടെ. കാരണം തൃശ്ശൂർ നടത്തുന്ന സുരേഷ് ഗോപി നടത്തുന്ന വികസന പ്രവർത്തനം കണ്ട് കണ്ണ് തള്ളി വേണം ഇനി ബാക്കിയുള്ള മണ്ഡലങ്ങളിലെല്ലാം BJPക്ക് ജനങ്ങൾ വോട്ട് കൊടുക്കാൻ.
അല്ല, അഞ്ച് പേരെ വേണമെന്ന് പറഞ്ഞിട്ട് പുള്ളി ആ വേണ്ട 5 പേരുടെ വകുപ്പൂടെ പുള്ളി പറഞ്ഞു. അതിനകത്തൊന്ന് ആരോഗ്യമാണ്, എയിംസ് കൊണ്ടുവരണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം.
കൂടെ പറഞ്ഞു. അതെ.
രണ്ടാമത് പുള്ളി ഗതാഗത രംഗം, തൃശ്ശൂർ ഉൾപ്പെടെയുള്ളത് ഈ മെട്രോ നീട്ടുന്നതിനെ കുറിച്ച്. അപ്പൊ ആ വകുപ്പിന്റെ മന്ത്രി. പിന്നെ ഏതൊക്കെ 5 പേരുടെ ഇതും പറഞ്ഞു. 5 വകുപ്പ് കിട്ടണമെന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായി തന്നെ അതെന്തിനാണത് ഞാൻ 5 വകുപ്പ് ചോദിച്ചത് എന്ന് പറയുന്നുണ്ട് അദ്ദേഹം.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പക്ഷെ അദ്ദേഹം ആയതുകൊണ്ട് ഒരു കാര്യം ഉറപ്പുണ്ട്, എന്ത് തന്നെ ആയാലും ആരുടെയെങ്കിലുമൊക്കെ കാലും കൈയും പിടിച്ചായാലും പ്രഷർ ചെലുത്തിയിട്ടായാലും കാര്യങ്ങൾ ഭംഗിയായി നടത്തുമെന്നൊരു വിശ്വാസം ജനത്തിനുണ്ട്, നമുക്കുമുണ്ട്.
എന്താ? പക്കയായിരിക്കും. നമുക്കുണ്ട്. അപ്പൊ അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ശേഷം 7:15 ശേഷം സ്ക്രീനിൽ. അപ്പൊ ശരി ചേട്ടാ, thank you.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.